ചൂടിങ്ങനെ കൂടുകയാണ്, മനുഷ്യന്മാരിങ്ങനെ നിന്നുരുകാണ്. അതുകൊണ്ടേ വെള്ളം നന്നായിട്ടാണ് കുടിച്ചോണ്ടി. നാ ഏതേലും വെള്ളം കുടിച്ചാൻ നിൽക്കണ്ട. മഞ്ഞപ്പിത്തം ഞമ്മളെ 40 അയലക്കത്തിലൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിയുണ്ട്. അതുകൊണ്ട് കുടിച്ചണ വെള്ളത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാണുന്നതും കേൾക്കുന്നതും ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ തട്ടി അങ്ങോട്ട് വിടാനും ഒപ്പം കൂടാനും മറക്കണ്ട. രാവിലെ ചായ, ഉച്ചക്ക് ചായ, വൈകുന്നേരം ചായ, ഇങ്ങനെ ചായ മോന്തി എന്റെ നാട്ടിലെ മോന്തിയാങ്കാനെ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞത് ചൂട് കൂടിയതുകൊണ്ടാണ് എന്ന്. അതായത് ഉത്തമ, പുറത്തന്നെ ആവശ്യത്തിലേറെ ചൂടുണ്ട്, പിന്നെന്തിനാ ഈ ചൂട് ചായ അകത്തുക്കും കൂടി ഇങ്ങനെ മോന്തുന്നത്? അതന്നെ ഒരു പ്രശ്നമാണ് കേട്ടോ. ഫ്രിഡ്ജിൽ തണുപ്പിച്ച വെള്ളം കളകളാന്ന് പറഞ്ഞ് കുടിച്ചണ്ട, അത് പിന്നെ തൊണ്ടവേദനയും ജലദോഷത്തിലൊക്കെ എത്തിച്ചും. നല്ല ആദായത്തിൽ കക്കരി, കാരറ്റ്, ഓറഞ്ചൊക്കെ കിട്ടും. അജാതി ഫ്രൂട്ട്സുകളും നല്ലോണം പച്ചക്കറികളും തിന്നോളി. ഒരു കോയിനങ്ങട്ട് കിട്ടിയ ഈ വെക്കേഷൻ കാലത്ത് പൊരിച്ചതും കരിച്ചതും നെരിച്ചതുമായി പല കോലത്തിൽ തിന്നണ ശീലാണ്, അതങ്ങോട്ട് ഒഴിവാക്കുക. പിന്നെ ടൈറ്റ് ഫിറ്റായി കിടക്കണ കുപ്പായും പാന്റും ചുരിദാറൊന്നും ഇടാതെക്കുക. കയ്യണതും ലൂസുള്ളതും കോട്ടന്റെതും ഒക്കെ ഇടുക. അത് ഇട്ടാ ഞമ്മക്കൊരു സുഖമാണ്, മനസ്സിനൊരു സുഖമാണ്, ചൂടിനോടൊരു എതിരുമാണ്. സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കുണ്ട് ഓലോടുക്ക് നിൽക്കാൻ പോയാണ്ട് കുട്ടികളെ വെയിലത്തേക്കൊരു കളിച്ചാൻ വിടല്. എന്നാ പൊന്നാര പെണ്ണുങ്ങളെ കേട്ടോളി, ഗൾഫിലുള്ള പുതിയാപ്പിളാരെ വിളിച്ച് പറഞ്ഞു കൊടുത്തോളി. 11 മണി തൊട്ട് 3 മണി വരെ കുട്ടികളെ പുറത്തേക്ക് തന്നെ വിടരുത് കേട്ടോ. തേപ്പിനും പടവിനും പുറത്തെ പണിക്കൊക്കെ അന്നാന്നത്തെ വരുമാനത്തിന് പോണ പൊന്നാര ചങ്കുകളെ, മച്ചാമാരെ, ചുട്ട് പൊള്ളണ വെയിലാണ്, കരുതണട്ടോ. കാറിന്റെ ഉള്ളിലിരുന്ന് ലോങ് യാത്ര പോണോല്, ലോഡും വണ്ടിയിൽ AC ഉണ്ടെങ്കിലും അതിട്ട് പോണോല്, വെയിലത്ത് നിർത്തിയിട്ടെടുക്കണ വണ്ടിയാണെങ്കിൽ ഗ്ലാസ് ഫുള്ള് തുറന്നിട്ട് കഴിഞ്ഞതിന്റെ ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് AC ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചുട്ട് പൊള്ളണ ഫൈബറാണ്, എന്താ സംഭവിക്കാന്ന് പഠിച്ചോൻ തന്നെ അറിയില്ല. വണ്ടിന്റെ ഉള്ളിൽ പെട്രോളൊന്നും കുപ്പിയാക്കി വെക്കരുത് കേട്ടോ, അത് മതി വലിയൊരു അപകടം ഉണ്ടാക്കാൻ. കയ്യണതും കാര്യമില്ലാത്ത കാര്യത്തിന് ബൈക്കുമ്മൽ അങ്ങോട്ടും ഇങ്ങോട്ടും പായാൻ നിൽക്കണ്ട. അങ്ങനെ പായാണെങ്കിൽ കരുവാഴ്ച പോവും ചെയ്യും, സൂര്യതാപം ഏൽക്കും ചെയ്യും കേട്ടോ. കരുതണം കേട്ടോ ചങ്ങായിമാരെ. ഇടക്കിടക്ക് മുഖം കഴുകി ഇങ്ങനെ കൊടുക്കുക, എന്നിട്ടൊന്നാണ് തുടച്ചും ചെയ്താണ്ടി. രാവിലെയും രാത്രിയും കുളി പതിവാക്കുക. എന്നാ 15 ലിറ്റർ വെള്ളം മൊത്തം തീരുന്ന കോലത്തിൽ കുളിച്ചണ്ടട്ടോ. അതായത് ടാങ്കിലെ വെള്ളം തീർക്കണ്ടാന്ന്, വെള്ളം കരുതണമെന്ന്. കുളമൊക്കെ വറ്റി തുടങ്ങിയാണ്, കിണറും വറ്റി തുടങ്ങിയാണ്. നമ്മൾ മനുഷ്യന്മാരെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, കാക്കക്കും കുയിലിനും കിളികൾക്കൊക്കെ കുടിച്ചാൻ വെള്ളം വെച്ചു കൊടുക്കുക. പോത്തോ പശുവോ ഒക്കെ പറമ്പിലുണ്ടെങ്കിൽ തണലത്ത് മാത്രം കെട്ടിയിടുക. പുല്ല് അവിടെ ഉള്ളത് തിന്നാ മതി, അല്ലെങ്കിൽ നിങ്ങൾ കെട്ടിയിട്ട് പോയി കഴിച്ചാൻ വരുമ്പോത്തിന് അത് വീണെടുക്കണത് കാണ്ടിരും. അജാതി ചൂടാണ്. ഈ വേനൽക്കാലത്ത് നമ്മളും നമ്മളെപ്പോലെ ജീവനുള്ളതിനി നമ്മളെന്നെ സംരക്ഷിക്കുക. വേനൽക്കാലത്തും മഴക്കാലത്തും നമ്മളെ വീഡിയോകൾ കാണാനും കേൾക്കാനും ഫോർവേഡും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കാണാത്തവർക്ക് കാണിച്ചു കൊടുക്കാൻ ഷെയറും ലൈക്കും ചെയ്ത് ഒപ്പം കൂടിക്കോളി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.